Hi hello, it's me your Ranjitha. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനതേ ക്ലാസ് കഴിഞ്ഞ് നടന്ന വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥിരം വീഡിയോസ് ഷൂട്ട് ചെയ്യാറുള്ള നമ്മുടെ പാടത്തിൻ്റെ വക്കത്ത് കൂടിയാണ് കേട്ടോ ഞാൻ ഈ പോകുന്നത്. പകുതി അവിടെ ഇവിടെയൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ മഴയും കൊണ്ട് കുടയും ചൂടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എത്രത്തോളം എഫക്റ്റീവ് ആവും എന്ന് എനിക്കറിയില്ല. ആക്ച്വലി മഴയത്ത് പോരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. പക്ഷേ ഇത് കൂടെ ഒറ്റയ്ക്ക് പോരരുതെന്ന് എപ്പോഴും എന്നോട് അമ്മയച്ഛനും പറയാറുണ്ട്. കാരണം ഈ സമയത്ത് ഇതിലൂടെ പോരുമ്പോൾ ആരും ഉണ്ടാവില്ല, ഒറ്റയ്ക്കായിരിക്കും. വിജനമായ ഒരു സ്ഥലമായിട്ട് കിടക്കുന്ന ഏരിയയാണ്. അപ്പോൾ അതേ പോരുന്ന സമയത്ത് നമ്മുടെ ചേമ്പിൻ്റെ ഇലയിലൊക്കെ മഴത്തുള്ളി ഇങ്ങനെ വീണ് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു നൊസ്റ്റു ഫീലായിരുന്നു കേട്ടോ. കാരണം കുട്ടിക്കാലത്തൊക്കെ അതും കയ്യിലെടുത്ത് മുഖത്തേക്ക് ഒഴിക്കുന്ന പരിപാടികളൊക്കെ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് രസം തോന്നിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പാടം തോടൊക്കെ ആര് കാണാത്തതാണോ, ഞാൻ വെറുതെ എടുത്തതാണ്. അപ്പോൾ ദേ ഇനി പോകുന്ന ബാക്ക്ഗ്രൗണ്ടിൽ ദേ ഈ കണ്ട തോട്, ഈ തോടിൻ്റെ ഒക്കെ സ്ഥിരമായിട്ട് വെള്ളം അധികം വന്നു കഴിഞ്ഞാൽ നീർനായ്ക്കളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ആക്ച്വലി പോരുമ്പോൾ പലപ്പോഴും പേടി തോന്നും, എന്നാലും ഞാൻ ഇതിലൂടെ തന്നെയാണ് പോരാറ്. അങ്ങനെ നമ്മൾ കുറേ വീഡിയോസ് നമ്മുടെ ഈ തോടിൻ്റെ വക്കത്തു നിന്നും അതുപോലെ തോടിൻ്റെ നടുക്കുള്ള പാലത്തു നിന്നൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പോകുന്ന വഴിക്ക് ഇതേ എനിക്ക് നീന്തലൊക്കെ അറിയാമെന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ ഈ പോകുന്നത്. അഥവാ എങ്ങാനും ഈ പാലം പൊട്ടിച്ചാടി ഞാൻ എന്ത് ചെയ്യും ഗായ്സ്? പക്ഷേ എനിക്ക് ഒഴുക്കുള്ള വെള്ളത്തിൽ നീന്താൻ അറിയില്ല ഗായ്സ്. അതിന് നീന്തലെന്ന് പറയുമോ ഗായ്സ്? അറിയില്ല അറിയില്ല ഗായ്സ്. ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നു ഗായ്സ്. അങ്ങനെ പോകുന്ന സമയത്ത് ഈ നമ്മുടെ തോട്ടത്തിൽ കൂടെയാണ് കേട്ടോ പോരുന്നത്. മാമയുടെ വാഴയുടെ തോട്ടമാണ്. ഇഷ്ടം പോലെ രണ്ട് സൈഡിലും വാഴകളുണ്ട്. ആക്ച്വലി പോരുമ്പോൾ ബാക്കിലൊക്കെ നോക്കി നമുക്കൊന്ന് പേടിയാവും, കാരണം ആരും ഉണ്ടാവില്ല, വിജനമായ സ്ഥലമാണ്. അങ്ങനെ ദേ ഞാൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ സൈഡിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാര്യമാണ് ഗായ്സ്. ആരാണിത്? പെട്ടെന്ന് അറിയാത്ത ഒരാളാണ് കാണുന്നതെങ്കിൽ പേടിക്കും ഗായ്സ്. ഇത് പാടത്ത് നിർത്തിയിട്ടിരിക്കുന്ന കോലമാണ്. അങ്ങനെ ഫൈനലി ഇതേ ഞാൻ നടന്ന് ക്ഷീണിച്ച് വീട്ടിലെത്തിയിട്ടോ. നല്ലോണം നടക്കാനുണ്ട്. നടന്ന് ക്ഷീണിച്ച് ഞാൻ ഏകദേശം കുഴങ്ങി. ഒരു 5 മിനിറ്റ് ദേ ബെഡിലേക്ക് നേരെ ചാടി കേട്ടോ. അവന് നമുക്ക് എന്ത് ചെയ്യാം, നല്ല ചായ ഉണ്ടാക്കാം കേട്ടോ. നല്ല അടിപൊളി മഴ പെയ്യുന്നു, നല്ല ചൂട് കട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ അവിലും പപ്പടവും കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നല്ല എടുത്ത് വെച്ചൊരു ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു. എനിക്ക് ഡയറി മിൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡയറി മിൽക്ക് ഇഷ്ടമുള്ളതായിട്ട് ആരാണുള്ളത് അല്ലേ? അങ്ങനെ ഞാനത് കഴിച്ചു.
പറ.
അത് കഴിച്ചപ്പോഴേക്ക് ഇതേ ഋത്തുട്ടൻ സ്കൂളിൽ നിന്ന് വന്നേ.
ഞാൻ വന്നു പറ.
എന്ത്?
ഞാൻ വന്നു പറ.
ഞാൻ വന്നു.
സ്കൂളിൽ നിന്ന് വന്നു പറ.
സ്കൂളിൽ വന്നു. വേണ്ട.
ചായ കുടിക്കണ്ടേ? ചായയും പിന്നെ എന്താ?
പിന്നെ
അങ്ങനെ നല്ല കടുപ്പത്തിലുള്ള നല്ലൊരു കട്ടൻ ചായ ഇട്ടു കേട്ടോ. കട്ടൻ ചായ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ടായിരുന്നു. നല്ല കടുപ്പത്തിലൊരു ചായ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ചായ കാച്ചി കഴിഞ്ഞിട്ടാണ് നമ്മൾ പപ്പടം കാച്ചാനുള്ള പരിപാടി തുടങ്ങുന്നത് കേട്ടോ. പപ്പടം കാച്ചുന്ന വീഡിയോ ഞാൻ എടുക്കാൻ മറന്നുപോയി ആക്ച്വലി ഗായ്സ്. നല്ല വെളിച്ചെണ്ണയിൽ പപ്പടം കാച്ചി, അതുപോലെ നേന്ത്രപ്പഴം ഉണ്ടായിരുന്നു, നേന്ത്രപ്പഴം ഒന്ന് പുഴുങ്ങാനും വെച്ചു. പിന്നെ അതേ നമ്മുടെ കട്ടൻ ചായ നല്ല സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് അതിൻ്റെ കൂടെ എന്താണ് നമ്മുടെ പപ്പടവും അവിലും. വാവ്!
പൊന്നോ, അത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീലെന്ന് പറഞ്ഞാൽ ഊഹ്, വല്ലാത്തൊരു ഫീലാണ്. നല്ല ചൂട് കട്ടനും അവലും പപ്പടവും കുഴച്ചതും കൂടെ ആഹാ, ബെസ്റ്റ് കോമ്പിനേഷനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങളുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഇഷ്ടമുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിതേ കഴിക്കുന്ന കണ്ടെന്ന് നോക്കണ്ട, കഴിക്കാൻ ഞാൻ നന്നായിട്ട് കഴിക്കും. പക്ഷേ കാണുന്നവരൊക്കെ പറയുന്നത് ഞാൻ തടിക്ക് പിടിക്കുന്നില്ല എന്നാണ്. എന്ത് ചെയ്യാം, അതുകൊണ്ട് എന്നും വാരി വലിച്ച് കഴിക്കാമല്ലോ. അങ്ങനെ നമ്മൾ ഫുള്ള് വടിച്ച് കഴിച്ചു കേട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു വൈകുന്നേരം. സാധാരണ ഞാൻ ചായ കുടിക്കാറില്ല, പക്ഷേ ഇന്ന് എനിക്കെന്തോ പെട്ടെന്ന് ചായയും അവലും പപ്പടവും മനസ്സിലേക്ക് വന്നു പാടത്തു കൂടെ നടന്നു പോന്നപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് വന്ന പാടെ കട്ടറും നമ്മുടെ പപ്പടമൊക്കെ കാച്ചാൻ തന്നെ കേട്ടോ. ചായ കുടി കഴിഞ്ഞുള്ള നമ്മുടെ കലാപരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ മുടി നന്നായിട്ട് മുടഞ്ഞിട്ട് കെട്ടാണ് കേട്ടോ. ക്ലാസ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മേലെടുക്കുന്നതിന് മുന്നേ നന്നായിട്ട് മുടിയൊന്ന് മുടഞ്ഞ് കെട്ടിയിടും. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഞാനത് അഴിക്കുള്ളൂ കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? ദേ അമ്മ ശീലാക്കി തന്ന കാര്യമാണ്. വൈകുന്നേരം കിടക്കുന്നതിന് മുന്നേ നന്നായിട്ട് മുടി മുടഞ്ഞിടും. പിന്നെ അത് പിറ്റേ ദിവസം രാവിലെ കുളിക്കാൻ നേരത്തെ ഞാൻ അഴിക്കുകയുള്ളൂ. നിങ്ങളങ്ങനെ ചെയ്യാറുണ്ടോ? കെട്ടാൻ മാത്രം മുടിയൊന്നുമില്ല ഗായ്സ്, പ്രഹസനമാണ്. എന്നാലും ഒരു വൃത്തിക്ക് രസമല്ലേ അല്ലേ? അപ്പോൾ ദേ ഇതാണ് നമ്മൾ എന്നെ കഴിഞ്ഞ വീഡിയോയിലിട്ടുണ്ടായിരുന്ന നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ബുദ്ധൻ. കണ്ടോ നിങ്ങൾ? അടിപൊളിയല്ലേ? എന്തല്ലേ, ഞാൻ ഭയങ്കര സംഭവം തന്നെയാണ്. പിന്നെ ചെറുതായിട്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ക്ലീൻ ചെയ്യാൻ മാത്രമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇടാനുണ്ടായിരുന്നു. അകം അടിച്ചു വാരി വൃത്തിയാക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് അടിച്ചു വാരി ഇട്ടു കേട്ടോ. രാവിലെ അടിച്ചു വാരുന്നതാണ്, എന്നാലും വൈകുന്നേരം ഒന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരാണ്. അങ്ങനെ ദേ ഇത്രയാണ് ഒരു വൈകുന്നേരം ക്ലാസ് കഴിഞ്ഞ് വന്നാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അടുത്ത വീഡിയോ ആയിരിക്കും കാണുന്നവരേക്കും. അപ്പോൾ ദേ ടാറ്റാ, ബൈ ബൈ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.